നമസ്കാരം, ഞാൻ മനാഫ്. ധർമ്മസ്ഥലയിലെ അപ്ഡേറ്റ്സ് ആയിട്ട് വന്നാണ്. ഏകദേശം ഇപ്പം ന്യൂസുകളിലൊക്കെ വന്നു കഴിഞ്ഞ് ഞാൻ പറയാൻ പോണ വിഷയം, അസ്ഥികളൊക്കെ കണ്ടു തുടങ്ങി. ഇന്നലെ തന്നെ അതിൻ്റെ വിവരമൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇത്ര കോൺഫിഡൻറ്റോട് കൂടി പറഞ്ഞത്. നമുക്ക് പുതിയൊരു ശുഭവാർത്ത, സന്തോഷ വാർത്ത നാളെ തന്നെ പറയാൻ പറ്റും എന്നുള്ളത്. ഇപ്പൊ എസ് ഐ ടി എന്നെ പുറത്തു വിട്ട്. ചുരുക്കി പറയുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ ദിവസവും അസ്ഥികൾ കിട്ടിയിട്ടുണ്ട്. എസ് ഐ ടിക്ക് അത് പുറത്തു പറയാനുള്ള ഒരുപാട് രാഷ്ട്രീയ കാരണങ്ങൾ ഉണ്ടാവുമല്ലോ, അതുകൊണ്ടാണ് ഇതൊന്നും പുറത്തു വരാഞ്ഞത്. ഇനി പതിമൂന്നാം നമ്പർ ആ ഒരു സ്ഥലം എപ്പോഴും ഓർത്തു വെച്ചോളേണ്ടി. ഏറ്റവും കൂടുതൽ മൃതശരീരങ്ങൾ കിട്ടാൻ പോകുന്ന സ്ഥലമായിരിക്കും അത്. ഈ ഒരു സമയം കൊണ്ട് ഏകദേശം അഞ്ചാളുകളുടെ മൃതശരീരം കിട്ടിയെന്നാണ് മനസ്സിലാവുന്നത്. അപ്പോൾ ഇതിൽ ഒരു റിക്വസ്റ്റ് ഉള്ളത്, ഒരിക്കലും ഇതിലൊരു അമിതമായ ഒരു പ്രതികരണമോ അല്ലെങ്കിൽ ഒരു മറ്റുള്ളവർക്ക് അതൊരു എന്താ പറയുക ഒരു ചേരി തിരിഞ്ഞ് പോരാടാനുള്ള ഒരു അവസരം നമ്മളെ പ്രേക്ഷകരാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാക്കരുത്. അതുപോലെ തന്നെ മൊത്തം ഇത് എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ഒരു കമ്മ്യൂണൽ വിഷയമായി മാറരുത്. എനിക്ക് വീണ്ടും വീണ്ടും ഓർമ്മിപ്പിക്കാനുള്ളത് അതാണ്. ഒരാള് ഒരു നല്ല സ്വബോധമുള്ള ഒരു മനുഷ്യന് വന്നിട്ട് പറയാണ്, ഞാൻ ഒരുപാട് ആളുകളെ നൂറുകണക്കിൽ അതിലും കൂടുതൽ ആളുകളെ കുഴിച്ചിട്ടിക്കണെന്ന് സ്വബോധമുള്ള ഒരാൾ വന്ന് പറയുകയാണെങ്കിൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. അവിടെ യാതൊരു തരത്തിലുള്ള സംശയത്തിനും ഇടയില്ല. അതുപോലെ തന്നെ ഈ ഭീമ വന്നിട്ട് കാണിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയഞ്ച് മുതൽ ജോലി ചെയ്യുന്ന ആളാ, അന്ന് മുതൽ ഈ പരിപാടി തുടങ്ങിയിരിക്കുന്നത്. പക്ഷേ അയാൾ കൃത്യമായ സ്ഥലമാണ് പോയിന്റ് ചെയ്ത് കാണിക്കുന്നത്. ഭൂമിൻ്റെ അടിയിലെ എല്ലാ സ്ഥലത്തൊന്നും, എൻ്റെ നാട്ടിലൊന്നും എവിടെയും കുഴിച്ചു കഴിഞ്ഞാലൊന്നും അസ്ഥികൂടങ്ങൾ കിട്ടൂല. അത് അസ്ഥികൂടം ഉണ്ടാവേണ്ട സ്ഥലത്തേ ഉണ്ടാവുള്ളൂ. ഇത് ഈ ഒരു സാധാരണ ഒരു മനുഷ്യന്, അയാളൊരു എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ശ്മശാനത്തിലല്ല ജോലി ചെയ്തത്, അയാളൊരു എന്താ പറയുക ക്ലീനിങ് ജോലിയാണ് ചെയ്തത്. ആ ഒരു മനുഷ്യനാണ് വന്നിട്ട് പറയണത്, ഞാൻ ഇങ്ങനെ അസ്ഥികൂ എന്താ പറയുക മൃതശരീരങ്ങൾ കുഴിച്ചിട്ടിക്കണത്. ആ കൃത്യമായ സ്ഥലങ്ങളാ കാണിച്ചു കൊടുത്തത്. കൃത്യമായി എല്ലാ കാര്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. അതിൻ്റെ ഇടയിലാണ് ഈ ഒരു രണ്ട് പെൺകുട്ടികളുടെ I D കാർഡും മറ്റുള്ള സാധനങ്ങളും കിട്ടുന്നത്. അതെന്തായാലും ഇനി വലിയൊരു അന്വേഷണം ഉണ്ടാവും. പോലീസുകാരൊക്കെ അവിടുത്തെ ബെൽത്തങ്കടി പോലീസുകാരൊക്കെ കുടുങ്ങും. അതുപോലെ തന്നെ ഈ മൃതശരീരങ്ങളൊക്കെ ഇനി ആരതാന്നുള്ളത് വരും ദിവസങ്ങളിൽ പുറത്തേക്ക് വരണം. ഇന്നിപ്പോ കോഴിക്കോട് താമരശ്ശേരിയിലുള്ള ഒരു ഒരാളുകൾ നമ്മളെ ധർമ്മസ്ഥല കൂട്ടക്കൊലപാതക ആക്ഷൻ കമ്മിറ്റി കേരള ഘടകത്തിനെ ബന്ധപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഭാരവാഹികൾ താമരശ്ശേരിയിലേക്ക് പോയിട്ടുണ്ട്. അവിടെ ഒരുപാട് വെളിപ്പെടുത്തലുകൾ മുന്നോട്ട് വരേണ്ടതുണ്ട്. അതും കേരള സർക്കാരിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തും. ഇതാണ് സ്ഥിതി. അതുപോലെ തന്നെ ഈ വിഷയങ്ങളൊക്കെ സംസാരിക്കുന്ന യൂട്യൂബർമാർക്കെതിരെയൊക്കെ കേസ് വന്നിട്ടുണ്ട്. സന്ദീപ് എടപ്പാള് അദ്ദേഹത്തിനും ഇപ്പൊ കേസ് വന്നിട്ടുണ്ട്. അങ്ങനെ തുടങ്ങിയ ഒരുപാട് യൂട്യൂബേഴ്സിന് കേസ് വന്നിട്ടുണ്ട്. ഈ ആളുകൾക്കൊന്നും ദയവ് ചെയ്തിട്ട് ഒരു കാര്യം പ്രത്യേകം മനസ്സിലാക്കണം, ഈ ആളുകൾക്കൊന്നും സാമ്പത്തികമായി യൂട്യൂബിൽ നിന്നൊന്നും കിട്ടൂല. പ്രത്യേകിച്ച് ഇതൊരു ഒരു വിഷയം ഇങ്ങനത്തെ ആയതുകൊണ്ട് ധർമ്മസ്ഥല എന്നുള്ള പേര് ഉപയോഗിച്ചാൽ തന്നെ യൂട്യൂബിൽ നിന്ന് വരുമാനം ഉണ്ടാവില്ല. ഒരു ഒരു വീഡിയോ ചെയ്താൽ മുപ്പത്തേഴ് ഉറുപ്പ്യാണ് ഉള്ളത്. അപ്പൊ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഈ പാവം യൂട്യൂബേഴ്സ് പണത്തിനും വേണ്ടിയിട്ടല്ല ഈ വീഡിയോ ചെയ്യണത്. ഒരു സാമൂഹിക പ്രതിബദ്ധത ഉള്ള മനുഷ്യരാണ് ഈ വീഡിയോകളൊക്കെ ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് അവരെ സപ്പോർട്ട് ചെയ്യുക, എല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക, ചാനലുകാരെ സപ്പോർട്ട് ചെയ്യുക. ചാനലുകാർക്ക് ഈ വാർത്തകൾ കിട്ടാൻ കുറച്ച് ഡിലേ വരും, അതും അവിടുത്തെ ഒരു പ്രയാസമാണ്. അതുകൊണ്ട് ചാനലുകാർ മോശക്കാരാണെന്ന് ഒരിക്കലും വിചാരിക്കരുത്. ഒരുപാട് കാര്യങ്ങൾ പുറത്തു വിടാനും പുറ സംസാരിക്കാനും പറ്റാത്തൊരവസ്ഥയാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഏറ്റവും വലിയ നിർണായകമായ ഒരു വെളിപ്പെടുത്തൽ പുറത്തു വന്ന്, അതായത് അസ്ഥികൂടങ്ങൾ കിട്ടാൻ തുടങ്ങി. ഇനി ഇത് ഇന്ത്യയിലെ മൊത്തം രാഷ്ട്രീയ സമവാക്യം തന്നെ മാറ്റും. ഇനിയെങ്കിലും നമ്മളെ സർക്കാർ ഉണർന്ന് പ്രവർത്തിക്കുക. ഈ അസ്ഥികൂടങ്ങളുടെ പിന്നിലൊക്കെ ഏതെങ്കിലും മലയാളി ഉണ്ടോ എന്നുള്ളത് നോക്കേണ്ടത് ഉത്തരവാദിത്തം നോക്കേണ്ട ഉത്തരവാദിത്തം കേരള സർക്കാരിൻ്റെതാണ്. കേരള സർക്കാർ ഈ വിഷയത്തിൽ ഇതുവരെ കാര്യമായ ഒരു ഇടപെടൽ നടത്തിയിട്ടില്ല. അവർ നടത്തണം എന്നുള്ളതാണ് വിനീതമായ അഭ്യർത്ഥന. അതിനെന്ത് സഹായം വേണമെങ്കിലും നമ്മുടെ ഭാഗത്തുനിന്ന് ചെയ്യാൻ റെഡിയാണ്. അതുകൊണ്ട് ദയവ് ചെയ്തിട്ട് ഈ ഒരു എന്താ പറയുക, ഇതൊരു റിക്വസ്റ്റായിട്ട് ഏറ്റെടുക്കുക. ഇനി ഒരുപാട് കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ തന്നെ ഞാൻ പറയും. എല്ലാവരും കൂടെ നിൽക്കുക.
ഇപ്പൊ തന്നെ വലിയൊരു വെളിപ്പെടുത്തലാണ്. ഭീമനെ മാറ്റി എന്നൊക്കെയുള്ള ഒരു ചോദ്യം എല്ലാവരും ചോദിച്ചിനു. ഒരിക്കലും മാറ്റിയിട്ടില്ല. ഞാൻ വിചാരിച്ച അതൊരു അങ്ങനത്തെ ഒരു കോൺട്രവേഴ്സിയിലേക്കൊന്നും പോകേണ്ട ആവശ്യമില്ല. കാരണം അങ്ങനൊന്നും ചെയ്യാൻ കഴിയൂല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത് വൺ ഓഫ് the best ടീമിനാണ് S I T രൂപീകരിക്കുമ്പം suggest ചെയ്തത്. ഈ വക്കീല്, അതേമാതിരി തന്നെ ജസ്റ്റിസ് ഫോർ ആക്ഷൻ കൗൺസിൽ, അതായത് justice for Soujanya action council, ഇവരൊക്കെ ആവശ്യപ്പെട്ട ഉദ്യോഗസ്ഥരെയാണ് കിട്ടിയത്. ഇനി ഈ എസ് ഐ ടിയിലുള്ള ഏറ്റവും വലിയ ഉദ്യോഗസ്ഥനാണ് പ്രണബ് മോഹന്തി. അദ്ദേഹം ഇതുവരെ ഏറ്റവും നല്ല ട്രാക്ക് റെക്കോർഡുള്ള മനുഷ്യനാണ്. അപ്പൊ നമ്മൾ എസ് ഐ ടിനെ എപ്പോഴും പുകഴ്ത്തി കൊണ്ടിരിക്കുന്നതാണ് നല്ലത്. അതുപോലെ തന്നെ കർണാടക ഗവൺമെന്റിനെയും പുകഴ്ത്തണം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഒരുപാട് വേറെ പല പ്രഷറിന്റെ ഇടയിലും ഈ കാര്യങ്ങൾ ഇത് ഇവിടെ വരെ എത്തിച്ചല്ലോ. അപ്പം അതിനെ അഭിനന്ദിക്കേണ്ട തന്നെയാണ്. അപ്പം ബാക്കിയുള്ള കാര്യങ്ങൾ മുന്നോട്ടേക്ക് ഇനി പോകണമെങ്കിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതൊരിക്കലും ഒരു എന്താ പറയുക, ഇപ്പം തന്നെ അവിടെ ഒരു എന്തോ ഒരു ഏതൊരു വിഭാഗം ആളുകൾ അവിടെ ഒരു എന്താ പറയുക ഒരു പ്രശ്നം തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് ആ അങ്ങനെ ആക്കിയിട്ട് ഉള്ളവരെ മാറ്റി നിർത്തുക. സമൂഹത്തിലെ അവരുടെ ഉദ്ദേശം എന്താന്നുള്ളത് എല്ലാവരും തിരിച്ചറിയുക. മറ്റേതെങ്കിലും മാധ്യമങ്ങളും ഇത്തരത്തിൽ സംസാരിക്കുന്നുണ്ട് ഇപ്പോഴും എന്താ പറയുക സ്ഥിരീകരിക്കാതെയോ അല്ലെങ്കിൽ ഇപ്പോഴും വെള്ളപൂശുണ്ടെങ്കിൽ അവരെയും മാറ്റി നിർത്തുക. യഥാർത്ഥ വിവരങ്ങളാണ് ഇപ്പൊ ഈ പറയുന്നത്. ഏകദേശം അഞ്ചോളം മൃതദേഹങ്ങൾ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇനി വരും ദിവസങ്ങളിൽ അതിലും കൂടുതൽ കിട്ടും. അപ്പോൾ അങ്ങനെ ഈ വിഷയം എന്താ പറയുക നിസാരമായി കാണരുത്. ഇത് ഒരു ഒരു ഒരുപാട് മനുഷ്യരുടെ പ്രയാസാണ്. അവർക്ക് നീതി കിട്ടണം. അതിന്റെ ഏതറ്റം വരെ പോവാൻ തയ്യാറായി ഒരു പറ്റം ആൾക്കാരുണ്ട്. അപ്പം അവരെല്ലാവരെയും സപ്പോർട്ട് ചെയ്യുക. ഇനിയും ഇത് മാക്സിമം സ്പ്രെഡ് ചെയ്യുക. ഞാൻ കുറച്ച് നേരത്തിൻ്റെ ഉള്ളിൽ ഇനിയും അടുത്ത വീഡിയോ കൂടി ചെയ്യും. ഓക്കെ, നന്ദി, നമസ്കാരം.